കേരളത്തിൽ സംഘപരിവാർ നറേറ്റീവുകളെ വളരെ കൃത്യമായി അതിനേക്കാൾ ശക്തമായി പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഇപ്പോൾ കാസ അടക്കമുള്ള സംഘടനകളുണ്ട്. ക്രിസംഗികൾ എന്ന പുതിയ ഭാഷയിൽ വിളിപ്പേരുള്ള ആളുകൾ കുറെ കൂടി അഗ്രസീവായി സംഘപരിവാറിന്റെ പൊളിറ്റിക്സ് പുഷ് ചെയ്യുന്ന ആളുകളാണ് എന്ന നിലയിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതിനിടയ്ക്കാണ് ഇങ്ങനെ ഈ ക്രിസ്മസ് നമ്മുടെ നാട്ടിലും തടസ്സപ്പെടുത്തുന്ന സാഹചര്യമൊക്കെ വന്നത്. ഇപ്പൊ ക്രിസ്മസ് തടസ്സപ്പെട്ടത് മധ്യപ്രദേശിലോ ഒറീസയിലോ ജാർഖണ്ഡിലോ ഒന്നുമല്ല, അങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ പണ്ട് പത്രത്തിലൊക്കെ കണ്ടു. ഇപ്പൊ കേരളത്തിലും ക്രിസ്മസ് ഒക്കെ തടയാം എന്ന നില വരുന്നത് സന്തോഷകരമാണോ?
അഭിലാഷേ, ഇപ്പോൾ Palakkad ടെ സംഭവമാണെങ്കിലും ഇപ്പോൾ ഈ ക്രിബ് പൊളിച്ച വിഷയത്തിലൊന്നും അത് അത്ര ചെറുതായി കാണാവുന്നൊരു വിഷയമാണ് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം അല്ലാതെ തന്നെ ക്രൈസ്തവ വിഭാഗം ഒരുപാട് തരം ഫോബിയകളിലൂടെ കടന്നു പോകുന്നൊരു കാലഘട്ടത്തിൽ ഇനിയിപ്പോൾ VHP ഫോബിയയും BJP ഫോബിയയും കൂടി അനുഭവിക്കേണ്ടി വരുമോ എന്ന് ന്യായമായും പൊതുസമൂഹം സംശയിച്ചാൽ അതിനെ തെറ്റു പറയാൻ കഴിയില്ല. കാരണം ഉത്തർപ്രദേശിലും മറ്റും കണ്ടുവരുന്ന അതിനോട് ചേർന്ന് നിൽക്കുന്ന സമാനമായ രീതിയിലുള്ള ചില ഇൻടോളറൻസ് കേരളത്തിൽ കണ്ടു തുടങ്ങുന്നത് ഒരു നല്ല ലക്ഷണമല്ല എന്ന് തുറന്നു പറയാൻ മടിക്കില്ല. കാരണം അതൊന്നും എന്താ പറയുന്നത്, മുളയിലെ നുള്ളേണ്ട വിഷയങ്ങൾ മുളയിലെ നുള്ളി തന്നെയാവണം. BJPയോ BJPയുടെ പ്രതിനിധിയോ ഒരു ന്യൂനപക്ഷ മോർച്ചയുടെ പ്രതിനിധിയോ അല്ല ഇത് നിഷേധിക്കേണ്ടത്. ഇത് VHPയുടെ സംസ്ഥാന നേതൃത്വം നിഷേധിക്കണമായിരുന്നു. ഞങ്ങളുമായി ബന്ധമുള്ളവരല്ല, എന്തെങ്കിലും തരത്തിൽ ബന്ധമുണ്ടെങ്കിൽ ഞങ്ങൾ പുറത്താക്കുന്നു. അത് സന്ദീപ് വാര്യരുടെ പേര് പറയാൻ പോലും മടിച്ചിട്ട് അവിടെ ഇരുന്നുകൊണ്ട് ഞങ്ങളിൽ നിന്ന് വിട്ടുപോയ ആരോ അവിടെ അമക്കി ഇമക്കി എന്ന് പറയാതെ ധൈര്യപൂർവ്വം പറയൂ, സന്ദീപ് വാര്യറിന്റെ പിന്നിൽ കളിക്കുന്നു, ഭയമാണോ? അങ്ങനെയാണെങ്കിൽ അങ്ങനെ പറയൂ. അപ്പൊ അതും ഇതും പറയാതെ മുക്കിയും മുടിയും മറുപടി തന്നാൽ ക്രൈസ്തവ വിഭാഗം എല്ലാം അങ്ങ് കേട്ടുകൊള്ളും എന്ന് കരുതുന്നത് തെറ്റ് തന്നെ. പക്ഷെ അതോടൊപ്പം ഞാൻ മറ്റൊന്നുകൂടി പറയാം. ഒരു ക്രിബ് പൊളിച്ചതും അല്ലെങ്കിൽ അവിടെ ഒരു ക്രിസ്മസിന്റെ റാലി തടസ്സപ്പെടുത്തിയതിനേക്കാളൊക്കെ അതിഗുരുതരമായ മുനമ്പം മാതിരി ഒരു വിഷയം എന്നെ പറയാൻ അനുവദിക്കണേ അഭിലാഷേ. മുനമ്പം മാതിരി ഒരു വിഷയം 100-600 പേരുടെ കുടുംബ പ്രാരാബ്ധമായുടെ വഴിയിൽ ഇറങ്ങുന്ന ഒരു അനുഭവം ഉണ്ടായിട്ട് നാ കണ്ണാക്കിൽ ഒട്ടിപ്പോയ സുമുഖരായ രണ്ട് ചെറുപ്പക്കാരാണ് എൻ്റെ ഈ പാനലിൽ എൻ്റെ കൂടെ രണ്ടുപേരിരിക്കുന്നത്. അവര് VHP എന്ന് കേട്ടതോടുകൂടി പുലിവേഷത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ ധൈര്യമുണ്ടോ ഞാൻ അവരോട് ചോദിക്കുന്നു. ഈ നാട്ടിലെ മുത്തവല്ലിമാരും ഉസ്താദുമാരും മൗലവിമാരും Palakkad ടെ ഞങ്ങളുമാരും, അഭിലാഷേ ഞാൻ സ്പെല്ലിംഗ് മിസ്റ്റേക്കോടുകൂടി പറയല്ല, Palakkad ടെ ഞങ്ങളുമാർ. കാരണം നാളെ അഭിമാനത്തിന് പോറിയെന്ന് പറഞ്ഞ് എനിക്കെതിരെ കേസുമായിട്ട് വരരുത്. കാരണം അവർക്ക് കരിപ്പൂരും മറ്റേ സ്വർണ്ണമൊക്കെ ഇവിടെ കേസ് നടത്താൻ പറ്റും. നമ്മൾ പാവപ്പെട്ടവരാ, കൃഷിക്കാരനാ. നമുക്ക് കൃഷിയെടുക്കുക ഉൽപ്പന്നത്തിന് വില പോലും ഇല്ല. ആനയും പുലിയും കടുവയൊക്കെ നമ്മുടെ നിലത്ത് നെഞ്ചത്ത് കയറുക. ഒരു പന്നിയെ എങ്ങാനും തൊട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ UAPA ചുമത്തിയവരെ നേരിടുന്ന കണക്കാ ഞങ്ങളുടെ സഹോദരങ്ങളെ നേരിടുന്നത്. ആ സമയത്താണ് ഞാൻ പറയുന്നത്, ഈ ആൾക്കാർ രണ്ടുപേർ ഈ കളവ് പറഞ്ഞ് മുനമ്പത്ത് വഖഫ് ഭൂമിയാണെന്ന് കളവ് പറഞ്ഞ ഇസ്ലാമിന്റെ നേതാക്കന്മാരെ മൗലവിമാരെ എല്ലാം തള്ളി പറയാൻ ഈ രണ്ട് ചെറുപ്പക്കാർ പേരെടുത്ത് ചോദിക്കുന്നു.
ഒന്ന് ശ്രീ കെന്നഡി കരിമ്പൻകാലായിൽ, ഈ വഖഫിന്റെ വിഷയം,
റിജിൽ And Jaicy Thomas, നിങ്ങൾ രണ്ടുപേരും തയ്യാറാണോ?
ഈ വഖഫിന്റെ വിഷയം ഈ ചർച്ചയിൽ തന്നെ, ഇതേ ഫോറത്തിൽ തന്നെ പലവട്ടം ചർച്ച ചെയ്തിട്ടുണ്ട്. അന്ന് ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും പ്രതിനിധികൾ വരികയും ചെയ്തിരുന്നു, അവരുടെ അഭിപ്രായം പറയുകയും ചെയ്തിരുന്നു. വഖഫ് വിഷയത്തിൽ ഇപ്പോൾ സർക്കാർ തന്നെ ഒരു നില സ്വീകരിക്കുകയും ലത്തീൻ കത്തോലിക്ക സഭയ്ക്ക് അത് സ്വീകാര്യമാവുകയും പുതിയ കമ്മീഷൻ അക്കാര്യവുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനം എടുക്കാൻ ഇരിക്കുകയും ചെയ്യുമ്പോൾ ഇപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കണം എന്നുള്ളത് നല്ല താല്പര്യമാവില്ല. ഇപ്പോൾ ഞാൻ പുൽക്കൂട് പൊളിച്ചതിനെ കുറിച്ചൊന്ന് ചോദിച്ചു പോയി, അതൊരു വലിയ തെറ്റായി പോയെന്ന് തോന്നുന്നു.
അല്ല അഭിലാഷ് ഒരു കാര്യം, അഭിലാഷ് ഒരു കാര്യം,
ചെറുതായിട്ടൊന്ന് പുൽക്കൂട് പൊളിച്ചതിന് ഇപ്പോ ഇത്രയൊക്കെ ചോദിക്കണോ എന്നുള്ളതായിരിക്കും, എനിക്കറിഞ്ഞൂടാ.
അല്ല അഭിലാഷെ പറയട്ടെ, അഭിലാഷെ ഞാനതാണ് ആദ്യമേ പറഞ്ഞത്,
എന്തായാലും അല്ല അല്ല
അഭിലാഷ് ഒരു കാര്യം, അഭിലാഷ്
എന്നെ പറയാൻ അനുവദിക്കണമെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്.
അല്ല പറയാൻ ഇത്രയും അനുവദിച്ചില്ലേ?
അതായത്
അപ്പോ
അഭിലാഷ്.
മുമ്പൊരിക്കലും ഇല്ലാത്ത വിധം വഖഫ് ബോർഡിന്റെ രേഖ, വഖഫ് ബോർഡിന്റെ രേഖ, വഖഫ് ബോർഡിന്റെ രേഖ പുറത്തു വന്നത് മിനിഞ്ഞാന്നാണ്.
ചെറുതായിട്ടൊന്ന് പുൽക്കൂട് പൊളിച്ചതില്ല, ഇത് വഖഫ് ബോർഡ് അല്ലല്ലോ. അതായത് ഇപ്പൊ പുൽക്കൂട് പൊളിച്ചതിനെ കുറിച്ച് ചോദിച്ചാലും വഖഫ് ബോർഡിനെ
വഖഫ് ബോർഡിന്റെ രേഖ, മുനമ്പത്ത് വഖഫിന് ഭൂമിയില്ല, മുനമ്പത്ത്
കുറിച്ചാണ് ക്രിസ്ത്യൻ കൗൺസിലിന് സംസാരിക്കാനുള്ളത്. ഇവിടെയൊക്കെ തന്നെയാണ്. ഈ താങ്കള് മോഹൻലാലിന്റെ അക്കരെ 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 സിനിമ കണ്ടിട്ടുണ്ടോ?
അല്ല, മുനമ്പത്ത് വഖഫ് ഭൂമി ഇല്ല എന്ന് അവര് പറഞ്ഞു.
അതിൽ ശ്രീനിവാസൻ മോഹൻലാലിനോട് പറയുന്നുണ്ട്, തല്ലിക്കോ, എത്ര വേണമെങ്കിലും തല്ലിക്കോ എന്ന് പറഞ്ഞതുപോലെ ശ്രീ കെന്നഡി കരിമ്പുംകാലായിൽ VHPയോട് പൊളിച്ചോ, എത്ര വേണമെങ്കിലും പൊളിച്ചോ, ഇങ്ങനെയൊക്കെ വിധേയത്വം കാണിക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, ഞാനതല്ല,
ഇന്ത്യൻ പൗരന്മാർക്ക് എല്ലാവർക്കും സ്വന്തം കാലിൽ നിവർന്നു നിന്ന് അന്തസ്സോടെ നിൽക്കാനുള്ള ഭരണഘടന ഇവിടെ ഉണ്ട് സാർ.
ഉണ്ടല്ലോ, ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഒരു VHP phobia ഉണ്ടാവുന്നത് നല്ലതല്ല എന്ന് വ്യക്തതയോടെ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ
ആദ്യമേ ഒരു വഴിക്ക്, ആദ്യത്തെ ഒരു വരിക്ക് അങ്ങനെയെങ്കിലും പറഞ്ഞത് നന്നായി, ഇല്ലെങ്കിൽ സംശയമായി പോയേനെ. മനസ്സിലായി, പൊളിക്കുമ്പോ ഇങ്ങനെയൊന്നും പൊളിക്കല്ലേ എന്നാണോ?
അല്ല, അങ്ങനെ സംശയിക്കണ്ട, തീർത്തും നല്ല മറുപടി തന്നു കഴിഞ്ഞു.
കുറച്ചുകൂടി വൃത്തിയായിട്ട് വേണമെങ്കിൽ പൊളിക്കാന്നായിരിക്കും.
അല്ല, അങ്ങനെയല്ല, ഇതിനകത്ത് ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിനെതിരെ
ശരി, ക്രിസ്ത്യൻ വിഭാഗത്തിനെതിരെ
അല്ല, ഇൻടോളറൻസ് നല്ല ലക്ഷണമല്ല എന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു.
ശരി, നല്ല ലക്ഷണമല്ല. ഇനി എങ്ങാനും VHPയെ കുറിച്ചൊരു ഫോബിയ ഉണ്ടാവുമോ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ എന്നുള്ളതാണ് കെന്നഡിയുടെ കാര്യം. ഇപ്പൊ നേരത്തെ ജയ്ക്ക് പറഞ്ഞപ്പോൾ രണ്ട് കുട്ടികളുടെ പേര് പറഞ്ഞു, ഗ്രഹാൻ സ്റ്റെയിൻസിന്റെ രണ്ട് മക്കൾ. ഇതേ സംഘടനയെക്കുറിച്ചാണ്, ഇതേ സംഘടനയെക്കുറിച്ച് പരാതി ആരോപണമൊന്നുമല്ല. എന്താണ് ഗ്രഹാം സ്റ്റെയിൻസിന്റെ കൊലപാതകത്തിൽ നടന്നത് എന്നതിനെ സംബന്ധിച്ച് അന്വേഷണ റിപ്പോർട്ടും അതിനുശേഷമുള്ള ജുഡീഷ്യൽ നടപടിക്രമങ്ങളും ഉണ്ട്. അപ്പോൾ VHPയെ കുറിച്ച് ഇപ്പോൾ ഇവിടെ തത്തമംഗലത്തോ അതല്ലെങ്കിൽ നല്ലപ്പുള്ളിയിലോ ഒരു കരോള് തടഞ്ഞിട്ട് ക്രിസ്ത്യാനികൾക്ക് പുതുതായി ഫോബിയ ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന സംഘടന 1964 ആരംഭിച്ചതെന്ന് ശ്രീ കെന്നഡിക്ക് അറിയാമോ എന്ന് എനിക്കറിയില്ല. 3 പേരാണ് ഈ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സ്ഥാപകർ. ഒന്ന് MS Golwalkar, RSSന്റെ അന്നത്തെ സർസംഘചാലക്. 2 SA Apte, മറ്റൊരു ഹിന്ദുത്വ നേതാവ്. 3 സ്വാമി ചിന്മയാനന്ദ സരസ്വതി. ഈ സംഘടന പ്രഖ്യാപിച്ചുകൊണ്ട് ഡിക്ലറേഷൻ നടത്തി. ആര്? SA Apte. SA Apte പറഞ്ഞെന്താ അറിയോ? ഏറ്റവും അവസാനത്തെ വരി, ക്രിസ്ത്യൻ ഇസ്ലാം കമ്മ്യൂണിസ്റ്റ് തിന്മകളിൽ നിന്ന് ഹിന്ദുക്കളെ രക്ഷിക്കാനുണ്ടാക്കിയ പ്രസ്ഥാനമാണ് ഇത് എന്നാണ്. ഏതായാലും ആ പ്രസ്ഥാനം അവരുടെ പണി Palakkad എടുത്തിട്ടുണ്ട്. താങ്കൾക്കത് ചെറിയ പണിയായി തോന്നിയെങ്കിൽ അങ്ങനെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ശ്രീ